ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വീട് ജപ്തി ചെയ്യാൻ ബാങ്ക് ഉദ്യോഗസ്ഥരെത്തിയതിന് പിന്നാലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വീട്ടമ്മ മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ച് സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം പ്രവർത്തകർ ഗുരുവായൂർ അർബൻ ബാങ്കിന് മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തി. സർഫാസി എന്ന കൊലയാളി നിയമം ഉപയോഗിച്ച് സിപിഎം ഭരിക്കുന്ന ഷൊർണൂർ സഹകരണ അർബൻ ബാങ്ക് നടത്തിയത് കൊലപാതകമാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധ സംഗമം സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് പി.ജെ. മാനുവൽ ഉദ്ഘാടനം ചെയ്തു. സർഫാസി നിയമം റദ്ദു ചെയ്യണമെന്നും ദരിദ്രരായ ജനവിഭാഗങ്ങളുടെ കിട്ടാക്കടം എഴുതിത്തള്ളണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പി.എ. കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൺവീനർ വി.സി. ജെന്നി, രമേശൻ, പ്രസാദ് ചേർപ്പ് എന്നിവർ സംസാരിച്ചു.
സിപിഎം ഭരിക്കുന്ന പീപ്പിൾസ് അർബൻ ബാങ്ക് നടത്തിയ കൊലപാതകമാണ്. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല. ദരിദ്ര ജനവിഭാഗങ്ങളുടെ
3 ലക്ഷം രൂപയും തിരിച്ചടച്ച ഒരു മനുഷ്യൻ. അദ്ദേഹം ഒരു ഹൃദ്രോഗിയാണ്. 6 ലക്ഷം രൂപയോളം അദ്ദേഹം കൊണ്ടുവന്ന് ഏതാണ്ട് ജൂലൈ മാസം കൂടെ അടച്ചിട്ടുണ്ട്. എന്നിട്ട് ആഗസ്റ്റ് 2-ാം തീയതി ഈ പറയുന്ന വീരമണിയുടെയും ഈ കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറയുന്ന മേധസ് നിറഞ്ഞ് തടിച്ച അബൂബക്കറിനെ പോലുള്ള വൈസ് ചെയർമാനും മോഹൻദാസ് എന്നുള്ള എംഡിയും ചേർന്ന് ആ മനുഷ്യനെ തെരുവിലെറിയുകയായിരുന്നു. സെപ്റ്റംബർ 12-ാം തീയതി പ്രേമചന്ദ്രൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അത് കൊലപാതകം. അത് കേവലം ആത്മഹത്യയല്ല. അത് ഗുരുവായൂർ അർബൻ ബാങ്കിന്റെ ഈ ത്രിമൂർത്തികള് വീരമണിയും അതുപോലെ തന്നെ അബൂബക്കറും മോഹൻദാസും ചെയ്ത കൊലപാതകമാണ്. അത്തരമൊരു ജപ്തി വെറിയൻ ബാങ്കിന് മുന്നിലാണ് നമ്മൾ ഇന്ന് സമരം ചെയ്യുന്നത്. എന്തിനെ സമരം ചെയ്യുന്നു?
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.